SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ ബലരാമൻ്റെ തീർത്ഥയാത്ര എന്ന കഥയാണ് പറയുന്നത്. ഈ കഥ ശ്രീശുക മഹർഷി പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ബലരാമൻ തൻ്റെ ശിഷ്യനായ സുയോധനനും ബന്ധുക്കളായ യാദവരും യുദ്ധം ചെയ്യുന്നതിനാൽ അല്പം മാറി നിൽക്കാമെന്ന് കരുതി ബലരാമൻ ഒരു തീർത്ഥയാത്രയ്ക്ക് ഒരുങ്ങി. ബലരാമൻ തീർത്ഥാടനാർത്ഥം പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പല പുണ്യസ്ഥലങ്ങളിലും എത്തി. അങ്ങനെ ഒടുവിൽ നൈമിഷാരണ്യ ക്ഷേത്രത്തിൽ ബലരാമൻ എത്തിച്ചേർന്നു. അവിടെ മുനിമാർ ബലരാമനെ സൽക്കരിച്ച് വസിപ്പിച്ചു. എന്നാൽ വീരാസനത്തിൽ സൂതനിരിക്കുന്നത് കണ്ട് ബലരാമന് കോപം വന്നു. സർവമുനിമാരും ബലരാമനെ ബഹുമാനിച്ചപ്പോൾ തന്നെ ഗൗനിക്കാതെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന സൂതൻ മര്യാദ ഒട്ടും ഇല്ലാത്തവൻ തന്നെ എന്ന് ബലരാമന് തോന്നി. ബലരാമൻ സൂതനെ വധിക്കുകയും ചെയ്തു. സൂതനെ വധിച്ചത് കണ്ട് കഷ്ടമായി പോയി എന്ന് പറഞ്ഞ് മുനിമാർ ദുഃഖിച്ചു. ബലരാമനോട് പറഞ്ഞു, ഞങ്ങൾ ബ്രഹ്മാസനം സൂതന് നൽകി ധനുജരിപ്പ് കഥകൾ പാടുന്നതിനായി ദീർഘായുസ്സും കൊടുത്തിരുന്നു. സൂതനെ വധിക്കിയാൽ ദുരിതം സംഭവിക്കും ബലരാമന്. അത് കേട്ട് നിരാശനായ ബലരാമൻ മുനിമാരോട് പറഞ്ഞു, ഞാൻ ചെയ്ത അപരാധത്തിന് പരിഹാരം ഞാൻ തന്നെ ചെയ്യുന്നതാണ്. ഇവന് ജീവൻ തിരിച്ചു നൽകി ജീവിപ്പിക്കാം. അപ്പോൾ മുനിമാർ പറഞ്ഞു, അവിടുത്തെ വരവിൻ്റെ ഉദ്ദേശവും ഞങ്ങളുടെ വചനങ്ങളും സത്യമായി പാലിക്കുന്നതിന് അഖില ജഗദധിപനായ അവിടുന്ന് ഉചിതമായത് ചെയ്താലും. ബലഭദ്രൻ മുനിമാരോടായി പറഞ്ഞു, എല്ലാ ജീവജാലങ്ങൾക്കും സ്വാത്മാവ് പുത്രനെന്നാണല്ലോ സർവവേദങ്ങളും പറയുന്നത്. അതുകൊണ്ട് ഇവന്റെ ശരീരത്തിൽ നിന്നും ഒരു ദിവ്യനും വേദജ്ഞനുമായ പുത്രൻ ഇവന് ജനിക്കും. അവൻ ശ്രീഹരിയുടെ കഥകൾ പാടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാലും. ബലരാമൻ മുനിമാരോട് പറഞ്ഞു. മുനിമാർ അവരെ നിരന്തരം ഉപദ്രവിക്കുന്ന വൽക്കലൻ എന്ന ഒരു അസുരന്റെ കഥ പറഞ്ഞു. മുനിമാർ യാഗം നടത്തുമ്പോൾ വൽക്കലൻ യാഗശാലയിൽ മാംസം, രക്തം, മൂത്രം, മലം ആദിയായവ വർഷിച്ച് അശുദ്ധിയുണ്ടാക്കുന്നു. അതുകൊണ്ട് മുനിമാർക്ക് യാഗം സുരക്ഷിതമായി നടത്താൻ സാധിക്കുന്നില്ല. വൽക്കലനെ വധിച്ച് ഞങ്ങളെ രക്ഷിച്ചാലും എന്ന് മുനിമാർ ബലരാമനോട് പറഞ്ഞു. പിന്നീട് അവിടുത്തെ മനസ്സിൽ ശ്രീഹരിയെ ധ്യാനിച്ചുകൊണ്ട് ഭാരതവർഷത്തിൽ തീർത്ഥങ്ങളാടിയാൽ സർവപാപവും തീർന്ന് ഐശ്വര്യമുണ്ടാകും. മുനിമാർ പറഞ്ഞത് കേട്ട് വൽക്കലന്റെ വരവും കാത്ത് ബലരാമൻ അവിടെ വസിച്ചു.
അങ്ങനെ വൽക്കലൻ ആകാശമാർഗം വന്ന് മലമൂത്രാദികൾ യാഗശാലയിലേക്ക് വർഷിച്ചു. ബലരാമൻ ആകാശത്തേക്ക് നോക്കിയപ്പോൾ ഒരു വലിയ ഇരുണ്ട പർവ്വതം വന്ന് നിൽക്കുന്നത് പോലെ അസുരനെ കണ്ടു. ബലരാമൻ തൻ്റെ ആയുധത്തെ ധ്യാനിക്കുകയും ഹലായുധം കലപ്പ രാമന്റെ കയ്യിൽ എത്തുകയും ചെയ്തു. ഹലായുധം കൊണ്ട് അസുരനെ ബലരാമൻ വധിച്ചു. മുനിമാർ സന്തോഷിച്ചു. ബലരാമന് നല്ലത് വരുന്നതിന് വേണ്ടി മംഗളവും നേർന്നു. ഒരിക്കലും വാടാത്ത ഒരു താ താമരപ്പൂവ് കൊണ്ടുള്ള ഒരു ഹാരം ബലരാമനെ മുനിമാർ അണിയിച്ചു. ഹാരവും ധരിച്ച് ശോഭിക്കുന്ന സുന്ദരരൂപനായ ബലരാമൻ മുനിമാരോട് യാത്ര പറഞ്ഞ് പുറപ്പെട്ടു. ബലരാമന്റെ വാക്കുകൾ സത്യമായി തന്നെ വന്നു. സൂതന്റെ മൃതശരീരത്തിൽ നിന്നുമുണ്ടായ അവന്റെ പുത്രൻ പ്രത്യക്ഷപ്പെട്ടു. ബലരാമൻ അനവധി തീർത്ഥങ്ങളാടി ബലിപൂജാദികൾ ചെയ്തു. ബ്രാഹ്മണർക്ക് പശുക്കളെയും മറ്റും ദാനം ചെയ്തു. ശ്രീഹരിയുടെയും ശങ്കരന്റെയും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പല ദിക്കുകളിലും സഞ്ചരിച്ചു. അങ്ങനെ ബലരാമൻ ഭക്തിമാർഗം സ്വീകരിച്ചപ്പോൾ കൗരവരും പാണ്ഡവരും തമ്മിൽ ഘോരഘോര യുദ്ധം കുരുക്ഷേത്രത്തിൽ നടക്കുന്നുവെന്നും ഇരുഭാഗത്തും അനവധി സൈന്യങ്ങൾ നശിച്ചു കഴിഞ്ഞുവെന്നും അറിഞ്ഞു. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി. ഭീമനും സുയോധനനും തമ്മിൽ ഗംഭീരമായി ഗദായുദ്ധം നടക്കുന്നു. ദുര്യോധനൻ തൻ്റെ ശിഷ്യനും കൂടിയാകയാൽ ബലരാമന് പെട്ടെന്ന് ഹസ്തിനത്തിലേക്ക് പോകണമെന്ന് തോന്നി. ബലരാമൻ പാണ്ഡവരുടെയും കൃഷ്ണന്റെയും സങ്കേതത്തിലെത്തി. യുദ്ധം നല്ലതല്ല, ഒരാൾ വലിയ ബലവാനും മറ്റൊരാൾ ശിക്ഷ അനുഭവിക്കാനും യുദ്ധം കൊണ്ട് ആർക്കും ജയം ലഭിക്കുന്നുമില്ല, ജയിച്ചവന് പ്രത്യേകം ലാഭം ലഭിക്കുന്നില്ല. ബലരാമന്റെ വാക്കുകൾ മാനിക്കാതെ അവർ പിന്നെയും യുദ്ധം തുടർന്നു. ബലരാമൻ അവിടെ നിന്നും വീണ്ടും നൈമിഷാരണ്യത്തിലെത്തി. ബലരാമനെ മുനിമാർ ബഹുമാനിച്ചു സൽക്കരിച്ചിരുത്തി. ബലരാമന്റെ സംരക്ഷണം ലഭിക്കയാൽ മുനിമാരും സംതൃപ്തരായി. ബലരാമൻ അവിടെ കുറച്ചുനാൾ താമസിച്ച് അനവധി യാഗങ്ങൾ ചെയ്തു. അവിടെയുള്ള മുനിമാർക്ക് ആത്മവിജ്ഞാനം നൽകി അവരെ സുരക്ഷിതരാക്കി. പിന്നീട് അവരോട് യാത്ര പറഞ്ഞ് തൻ്റെ പുരത്തിലെത്തി. എല്ലാവരും ബലരാമനെ വേണ്ട വിധം ബഹുമാനിച്ചു പൂജിച്ചു. ഇങ്ങനെ ബലരാമന്റെ കഥകൾ ശ്രീശുകമുനി പരീക്ഷിത്തിനെ പറഞ്ഞു കേൾപ്പിച്ചു. ശ്രീശുകമുനി ബലരാമന്റെ കഥകൾ പറഞ്ഞു തീർന്നപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു, മുനിവര്യ, ശ്രീഹരി കഥകൾ കേൾക്കുന്തോറും മതിയെന്നു തോന്നുന്നില്ലെന്നു തന്നെയല്ല, നിർത്താതെ വീണ്ടും വീണ്ടും ശ്രീഹരിയുടെ സൽക്കഥകൾ കേൾക്കാതെ ജീവിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഹരിയുടെ സൽക്കഥകൾ വളരെ വിസ്തരിച്ച് ഒന്നും വിടാതെ പറഞ്ഞു തൻ കേൾപ്പിച്ചാലും എന്ന് പറയുന്നു. ബലരാമന്റെ കഥകൾ കേൾക്കുന്നവർക്കും പഠിക്കുന്നവർക്കും വിഷ്ണുഭക്തി ഉണ്ടായി നല്ലവരായിത്തീരും എന്നും പറയുന്നു. ഹരേ കൃഷ്ണ.